mohanlal ഇന്റെ ഏറ്റവും പുതിയ ലുക്കാണ് ആരാധകർക്കിടയിൽ ഏറ്റവും കൂടുതൽ വൈറലാകുന്നത്. mohanlal ഒഫീഷ്യലായി കുറച്ച് ഫോട്ടോസുകളൊക്കെ പങ്കുവെക്കാറുള്ളൂ എങ്കിലും ഈ പുതിയ ലുക്കിൽ mohanlal ഇനെ കാണാൻ ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുമ്പോഴാണ് ആരാധകർ ഇത് മികച്ച രീതിയിൽ ആസ്വദിക്കുന്നതും അത് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നതും. കഴിഞ്ഞ ദിവസം നമ്മൾ പൊതുവേദിയിൽ mohanlal ഇനെ ഈ ലുക്കിൽ കാണുകയുണ്ടായി. ഏറ്റവും കൂടുതൽ വൈറലായി മാറിയതും mohanlal ഇന്റെ ഈ വേദിയിൽ വന്ന നിമിഷങ്ങളായിരുന്നു. അതുപോലെ ഒരു നിമിഷം ഇനിയും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്താൻ പോവുകയാണ്. എന്നാൽ അത് ഇച്ചിരി ഭംഗിയുള്ള നിമിഷമായി മാറും എന്നതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനൊരു കാര്യം ഉടനെ തന്നെ നമ്മുടെ മുന്നിലേക്ക് സംഭവിക്കാൻ പോകുന്നു. അതിനു മുമ്പ് mohanlal സ്വന്തമാക്കിയ ഒരു അപൂർവ സംഭവത്തെക്കുറിച്ചാണ് ഇപ്പോൾ പറയാനുള്ളത്. ഇതിപ്പോൾ വലിയ വാർത്തയായി മാറിയിരിക്കുകയാണ്. mohanlal ഇന്റെ കൊച്ചിയിലെ വീട്ടിലെ അടുക്കളയിൽ ആറ് നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള തേക്ക് മരം കൊണ്ടുണ്ടാക്കിയ മേശ എത്തിയിരിക്കുന്ന വിവരമാണ് അത്ഭുതപ്പെടുത്തുന്നത്. പെരുമ്പുളിശ്ശേരി സ്വദേശി കുമാരൻ സമ്മാനിച്ചതാണ് പഴക്കത്തിന്റെ പ്രൗഢിയുള്ള ഈ മേശ. മൂന്ന് വർഷം മുൻപ് കുമാരൻ കുമളി തോമ്പ്രാൻകുടിയിലെ സർക്കാർ കൂപ്പിൽ നിന്നും ലേലം ചെയ്തെടുത്ത ഈ തടി പ്രമുഖ വ്യവസായി എം എ യൂസഫ് അലി പുതുതായി പണിയുന്ന വീടിന് വേണ്ടി ഉപയോഗിച്ചിരുന്നു. തേക്കിന്റെ പഴക്കം വാർത്തകളിൽ നിന്നറിഞ്ഞ mohanlal രണ്ട് മാസം മുൻപാണ് മരത്തിന്റെ ബാക്കി അന്വേഷിച്ച് കുമാരന്റെ കമ്പനിയിലെത്തിയത്. നാനൂറ്റി എൺപത് സെന്റിമീറ്റർ ചുറ്റളവും ഇരുപത് മീറ്റർ നീളവുമുണ്ടായിരുന്ന തടിയുടെ ഭൂരിഭാഗവും യൂസഫ് അലി കൊണ്ടുപോയെന്നും പറഞ്ഞ കുമാരൻ അവശേഷിക്കുന്ന കടഭാഗമടക്കമുള്ള ചെറിയ കഷ്ണങ്ങൾ ഉപയോഗിച്ച് ഒരു ഊണുമേശ പണിത് നൽകാമെന്ന് അന്ന് വാക്ക് നൽകിയിരുന്നു. പെരുമ്പുളിശ്ശേരിയിൽ സാജ് ടിമ്പേഴ്സ് എന്ന കമ്പനി നടത്തുന്ന കുമാരൻ കമ്പനിയുടെ എഴുപത്തിയഞ്ചാം വാർഷിക സമ്മാനമായി mohanlal ഇന് മേശ നൽകിയത്. ആ മേശയുമായി നിൽക്കുന്ന mohanlal ഇന്റെ ചിത്രങ്ങൾ അദ്ദേഹം പങ്കുവെക്കുകയും ചെയ്തു. ഇതൊരു അപൂർവ സമ്മാനം കൂടിയാണ് mohanlal ഇനായി ലഭിച്ചിരിക്കുന്നത്. mohanlal ഇന്റെ വസതികളിൽ ഇങ്ങനെ അപൂർവതകൾ നിറഞ്ഞ പല കാര്യങ്ങളുമുണ്ട്. അതാണിപ്പോൾ പ്രേക്ഷകർക്ക് അത്ഭുതമാകുന്നതും. എന്തായാലും ഈ ഒരു കാര്യം പറയുമ്പോൾ തന്നെ നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ mohanlal ഇന്റെ പുതിയൊരു പബ്ലിക് അപ്പിയറൻസ് വരാൻ പോകുന്നത് സാക്ഷാൽ തിരുവനന്തപുരത്ത് തന്നെയാണ്. ആറ്റുകാൽ പൊങ്കാലയോട് അനുബന്ധിച്ചാണ് mohanlal ഇന്റെ വരവ്. ആറ്റുകാൽ പൊങ്കാല ഉത്സവത്തിന്റെ ഭാഗമായുള്ള കുത്തിയോട്ട വ്രതാരംഭം ഇരുപത്തഞ്ചിന് രാവിലെ എട്ട് നാൽപ്പത്തഞ്ചിന് ആരംഭിക്കും. ഉത്സവം നടക്കുന്ന ഇരുപത്തിമൂന്നിന് രാത്രി എട്ടിന് കലാപരിപാടികളുടെ ഉദ്ഘാടനം mohanlal നിർവഹിക്കും എന്നതാണ് ആ ഒരു വരവിനെ കുറിച്ച് നമ്മൾ പറയുന്നത്. ക്ഷേത്ര ട്രസ്റ്റിന്റെ അംബാ പുരസ്കാരം mohanlal ഇന് സമ്മാനിക്കും. തുടർന്ന് പത്തിന് നന്ദഗോവിന്ദം ഭജൻസ് നടക്കും. ഇതിന്റെ ഭാഗമായി mohanlal ഉം നന്ദഗോവിന്ദം ഭജൻസിന്റെ ആൾക്കാരും തമ്മിൽ മീറ്റ് ചെയ്തതും കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായതുമുണ്ട്. ഇതിന്റെ ഭാഗമായുള്ള മീറ്റിംഗ് ആണെന്ന് തന്നെ പറയാം. ഉത്സവത്തിന് തുടക്കം കുറിച്ച് ഇരുപത്തിമൂന്നിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് ദേവിയെ കാപ്പ് കെട്ടി കുടിയിരുത്തും. മാർച്ച് മൂന്നിനാണ് പൊങ്കാല. രാവിലെ ഒൻപത് നാൽപ്പത്തഞ്ചിന് അടുപ്പ് വയ്ക്കും. ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചിന് ഉള്ള ഉച്ചപൂജയ്ക്ക് ശേഷം പൊങ്കാല നിവേദ്യം. ക്ഷേത്രത്തിന് മുന്നിലെ പച്ചപ്പന്തലിൽ ഇരുപത്തിമൂന്നിന് ചിലപ്പതികാരത്തിലെ കണ്ണകിയുടെ കഥ പാടിത്തുടങ്ങും. ഇരുപത്തിനാലിന് വൈകിട്ട് ആറിന് ഡോക്ടർ കെ കൃഷ്ണകുമാർ, ബിന്നി കൃഷ്ണകുമാർ എന്നിവരുടെ സംഗീത സദസ്സ്. എട്ടിന് സി എസ് അനുരൂപ്, പാർവതി എന്നിവരുടെ വയലിൻ വിസ്മയം. പത്തിന് മണക്കാട് ഗോപനും ചിത്ര അരുണും നയിക്കുന്ന ഗാനമേള. ഇരുപത്തഞ്ചിന് രാവിലെ എട്ട് നാൽപ്പത്തഞ്ചിന് കുത്തിയോട്ട വ്രതാരംഭം. രാത്രി എട്ടിന് ഹരീഷ് ശിവരാമകൃഷ്ണന്റെ സംഗീത കച്ചേരി. പത്തിന് ചാലക്കുടി പ്രസീതയുടെ നാടൻപാട്ട്. ഇരുപത്തി ആറിന് വൈകിട്ട് മാനസ ജപലഹരി. ആറ് മുപ്പതിന് ഏലൂർ ബിജുവിന്റെ സോപാന സംഗീതം. എട്ടിന് ഗാനമേള. ഇരുപത്തിയേഴിന് വൈകിട്ട് ആറിന് ശങ്കരൻ നമ്പൂതിരിയുടെ സംഗീത കച്ചേരി. എട്ടിന് ഉണ്ണിമേനോന്റെ ഗാനമേള. പതിനൊന്നിന് ഡോക്ടർ നീന പ്രസാദിന്റെ ശാസ്ത്രീയ നൃത്തം. ഇരുപത്തെട്ടിന് രാവിലെ എട്ടിന് ഫ്യൂഷൻ. പത്തിന് ആര്യ ദയാലിന്റെ മ്യൂസിക് ബാൻഡ്. മാർച്ച് ഒന്നിന് രാത്രി ഏഴിന് രാജേഷ് വൈദ്യ രാജേഷ് ചേർത്തല, വേദമിത്ര എന്നിവരുടെ വീണ പുല്ലാങ്കുഴൽ വയലിൻ ഫ്യൂഷൻ, പത്തിന് മ്യൂസിക്കൽ ബാൻഡ്, രണ്ടിന് രാത്രി പത്തിന് ഭരതനാട്യം ശാസ്ത്രീയ നൃത്തം, മൂന്നിന് രാവിലെ ശുദ്ധ പുണ്യാഹത്തോടെ പൊങ്കാലയുടെ ചടങ്ങുകൾ ആരംഭിക്കും. രാത്രി എട്ട് മുപ്പതിന് കുത്തിയോട്ടത്തിന് ചൂരൽകുത്ത്, പത്ത് നാൽപ്പത്തഞ്ചിന് പുറത്തെഴുന്നള്ളത്ത്, നാലിന് രാവിലെ എട്ടിന് അകത്തെഴുന്നള്ളത്ത്, രാത്രി ഒൻപത് നാൽപ്പത്തഞ്ചിന് കാപ്പഴിക്കൽ, പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന് നടത്തുന്ന കുരുതി തർപ്പണത്തോടെ ഉത്സവം സമാപിക്കും. ഉത്സവ ദിനങ്ങളിൽ അംബിക അംബാലിക സ്റ്റേജുകളിൽ പുരാണ പാരായണം, ക്ഷേത്രകലകൾ എന്നിവ അരങ്ങേറും. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് അന്നദാനം ഉണ്ടായിരിക്കും.